ഫസ്റ്റ് തിങ് ഈസ് ദാറ്റ് വാഡ് ഈസ് ഫ്ലുവൻസി എന്താണ് ഫ്ലുവൻസി നിങ്ങളുടെ ഒരു കോൺസെപ്റ്റിൽ ഫ്ലുവൻസി എന്ന് ഉദ്ദേശിക്കുന്ന എന്താണ് ദ എക്സാക്റ്റ് ആൻസർ ഈസ് യു ആർ സ്പീക്കിംഗ് വിത്തൗട്ട് എനി ഡിലേ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയി എന്നൊരാൾ പറയുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൻ നല്ല ഫ്ലുവൻ്റ് ആണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നോ ഡിലേ യു ആർ സ്പീക്കിംഗ് ഫാസ്റ്റ് ഈ ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ ദുരിദുരി ദുരിദ ഇങ്ങനെ പറയുന്നില്ല ലൈക്ക് ഫോർ എക്സാമ്പിൾ വറ്റ് യു ഹാവ് ഇസ്റ്റഡി സോ ഇ ഡിസ് ഡി ഹബുസ് വിത്ത് മൈ ഫ്രണ്ട് ഹബുസ് ഹാഫി ഇങ്ങനെ പെടപെടപാടാ സ്പീഡിൽ പറയുന്നതല്ല ഫ്രുവൻസി എന്ന് പറയുന്നത് ഒരു ചോദ്യം ചോദിച്ചു അത് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു സമയം അത് ഒരു ഡിലേ മനസ്സിലായി ആ ഡിലേ പാടില്ല രണ്ടാമത്തെ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വാക്ക് പറഞ്ഞിട്ട് ലോങ് ഗ്യാപ്പ് രണ്ടാമത്തെ വാക്കിനൊരു വരാൻ പാടില്ല